ഞങ്ങളിപ്പോൾ ഒരു ബോട്ട് ജെട്ടിയിലേക്കാണ്. ബോട്ട് ജെട്ടിയിൽ നിന്നാണ് പൊന്നിൻ തുരുത്ത് എന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഒരു തുരുത്താണ്, ചെറിയ. പണ്ട് തിരുവിതാംകൂർ രാജകുടുംബക്കാർ പൊന്ന് കൊണ്ട് സൂക്ഷിച്ചിരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇനി പൊന്നിൻ തുരുത്തെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു 5 മിനിറ്റ് ബോട്ട് യാത്രയുണ്ട്. ഒരു ബോട്ടിന് 4 പേർക്ക് കയറാനായിട്ട് 500 രൂപയാണ് ചാർജ് ഇവർ ഈടാക്കുന്നത്. ഇനി അങ്ങോട്ട് ബോട്ടിലോട്ട് പോവാം. അത് Vakkom കായലാണ് ഈ കാണുന്നത്. ഇതാണോ? ഈ ബോട്ടിലാണ് ഞങ്ങളുടെ യാത്ര.
ഈ വെള്ളം ഇതിനിടയിലോട്ടൊക്കെ
നമ്മളാദ്യമായിട്ടാണ് വരുന്നില്ലേ? നമ്മളിവിടം വരെ വന്നിട്ടുണ്ട്, അടുത്തൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വരെ വന്നിട്ടുണ്ട്. ആ കാണുന്നതാണ് പൊന്നൻ തുരുത്ത്. അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ളത് ഒരു അമ്പലം ഇവിടെ ഉണ്ട്. ആൾക്കാർ അമ്പലത്തിൽ വരാറുണ്ട്. പിന്നെ ടൂറിസ്റ്റുകളാണ് കൂടുതലും ഇപ്പം വരുന്നത്. അത് അൺഎക്സ്പ്ലോർഡ് പ്ലേസ് ആണ്. അധികം ആൾക്കാർ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്തൊരു സ്ഥലം കൂടിയാണിത്. എന്തായാലും കടത്ത് കടന്നേ അതിനൊക്കെ ബോട്ടിൽ മാത്രമേ ഇവിടെ വരാൻ പറ്റൂ. ഏകദേശം ഞങ്ങൾ അടുക്കാറായി തുരുത്തിലേക്ക്.
ഞങ്ങൾ തുരുത്തിലിറങ്ങിക്കഴിഞ്ഞു. തുരുത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കുറേ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ കേരളം കാണാൻ ഇറങ്ങിയപ്പോൾ ഇവിടെയും കൂടെ വന്നതാണ്. ഒരു അമ്പലമുണ്ട്, പൊന്നംതുരുത്ത് ശിവപാർവതി വിഷ്ണു.
ഇവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കി ഇടുന്നതിന് ഈ അമ്പലത്തിന് ചിലവുണ്ടല്ലോ.
സ്ഥലമുണ്ട്.
ആളുടെ പോസ്റ്റ് ചെയ്യണ്ടേ?
അമ്പലം ഇല്ല, തുറന്നില്ല.
4 മണിക്കേ തുറക്കും, 4:30-ക്ക് തുറക്കുമെന്ന് പറഞ്ഞു.
4:30. ഇതിപ്പോൾ എങ്ങോട്ട് പോകും നമ്മൾ? വഴിയൊന്നും കാണുന്നില്ലല്ലോ.
വഴി ഇത് തന്നെ.
ഈ അമ്പലം ഇതിൻ്റെ മേളിൽ കൂടെ കയറി പോകാനോ?
ഇങ്ങനൊരു വഴി കാണുന്നുണ്ട് സാറേ, നാഗ വഴി അതുവഴി പോവാം.
ഏത്
ഇത് ചിലപ്പോൾ ഫാമിലി അമ്പലമായിരിക്കും, കുടുംബക്ഷേത്രമായിരിക്കും.
കുടുംബക്ഷേത്രങ്ങളായിരിക്കും, ശരിയാ. ഊട്ടുവരെയൊക്കെ ഉണ്ട് ഇവിടെ. മുളങ്കാടൊക്കെ ഉണ്ടല്ലോ, മുളയൊക്കെ നിൽക്കുന്നു. പിന്നെ വെച്ച് പിടിപ്പിച്ചായിരിക്കുമല്ലോ അതൊക്കെ.
ആ കൂളിംഗ് ഗ്ലാസ് പാർട്ടി.
തമിഴ്നാട്ടിൽ നിന്ന് കുറേ ആൾക്കാരുണ്ട്. അവർ MGRൻ്റെ ഡ്രസ്സൊക്കെ അത് കണക്ക് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ അയാൾ മുഖ്യമന്ത്രിയായിരുന്നു.
MGR ഫാൻസുകാരാന്നാണ് പറയുന്നത്. ഈ തമിഴ്നാട്ടുകാർ വന്നുകൊണ്ട് ഇതിനകത്ത് കുറച്ച് ആൾക്കാരുണ്ടല്ലേ. ഈ കാടൊക്കെ വെട്ടി തെളിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രൗണ്ടാക്കി എടുക്കാം അതിൽ.
ഒരു പെണ്ണ് കിടക്കുന്നല്ല, അത് കണ്ടാ?
എന്തോ ഏത് ശില്പോ?
അവിടെ ഒരു പെണ്ണ് കിടക്കുന്ന കണ്ടാ?
ശില്പമാണോ? ശില്പമുണ്ടോ?
ശില്പം ശില്പം.
ശില്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഇവിടെ നിന്ന് നമുക്ക് ഉണ്ട കഴിക്കാം.
ആ,
ഓ, എനിക്ക് തോന്നുന്നു അതായിരിക്കും രാജാക്കന്മാര് കൊണ്ടുവന്നിട്ടത്.
ഇവിടെ ഒരു ശില്പമുണ്ട്. ഇതിന് യക്ഷി ഗന്ധർവന്മാരുടെ വല്ല സ്ഥലമാണെന്ന് അറിയത്തില്ല. അങ്ങോട്ട് ചെന്നാൽ വല്ല യക്ഷി പിടിക്കുമെന്ന് അറിയത്തില്ല. ഇനി ഞങ്ങൾ നടന്ന് അതിൻ്റെ അടുത്ത കടവിലെത്തി. രണ്ട് കടവാണുള്ള ഇവിടെ. ഞങ്ങൾ ഇറങ്ങിയ സ്ഥലത്തല്ല വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയും ബോട്ടെടുക്കുന്ന സ്ഥലമാണ്. നേരെ കാണുന്നതാണ് പണയക്കടവ് പാലം. അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് അകത്തുമുറിയിലെ ഡെൻ്റൽ കോളേജ്.
MGR മന്ത്രക്കാരുടെ തിരിച്ചു പോക്കാണ്. അവർ വലിയൊരു ബോട്ടിലാണ് വന്നത്. കുറേ പേരുണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്. ഞങ്ങളങ്ങനെ ദ്വീപിനോട് വിട പറയുകയാണ്. അരമണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷേ ഒരു കുഞ്ഞു ദ്വീപാണ്. ഒരു 2 മിനിറ്റ് നടന്നാൽ തന്നെ ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡിലേക്ക് എത്തും. ഞങ്ങൾ വന്ന വഴിയല്ല തിരിച്ചു പോകുന്നത്, ഇതിനെ ചുറ്റിയാണ് പോകുന്നത്. ഇവിടെ കയാക്കിങ്ങിന്റെ സെൻറ്ററും കൂടാണ്. കയാക്കിങ് നടത്തുന്നുണ്ട് ആൾക്കാർ. കയാക്കിങ് നടത്തിയിട്ട് അവർ തുരുത്തിൽ വരിക.